റോഡപകടം സംഭവിച്ചാൽ ഇനി സൗജന്യ ചികിത്സ. ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ഉറപ്പാക്കി കേന്ദ്രം. റോഡപകടങ്ങളിൽ ഗുരുതരമായി പരിക്കേൽക്കുന്നവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി Road Accident Victim Hospitalisation and Assured Treatment എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപകടമുണ്ടായി ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ ഉൾപ്പെടെയുള്ളവയുടെ ചെലവുകളായിരിക്കും ഈ പദ്ധതി പ്രകാരം സൗജന്യമാക്കുന്നത്. അപകടങ്ങളെ തുടർന്ന് ഇരകൾക്കുണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മൂലം ജീവൻ രക്ഷിക്കാനുള്ള ചികിത്സ വൈകുന്നത് ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. അപകടം സംഭവിച്ചതിന് ശേഷമുള്ള ഗോൾഡൻ അവർ എന്നറിയപ്പെടുന്ന ആദ്യത്തെ മണിക്കൂറിനുള്ളിൽ നൽകുന്ന ചികിത്സ അതിജീവനത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായങ്ങൾ. പി എം രാഹത് പദ്ധതി അനുസരിച്ച് അപകടം നടന്ന ദിവസം മുതൽ ഏഴ് ദിവസത്തേക്ക് ഒന്നേ ദശാംശം അഞ്ച് ലക്ഷം രൂപ വരെ സൗജന്യ ചികിത്സ ലഭിക്കുമെന്നാണ് വിവരം. ദേശീയപാതകളിലോ സംസ്ഥാന പാതകളിലോ നഗരപ്രദേശങ്ങളിലോ ഉണ്ടാകുന്ന വാഹനാപകടങ്ങൾക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാകും. ജീവൻ അപകടത്തിലല്ലാത്ത ഇരകൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ വരെ അവരുടെ നില മെച്ചപ്പെടുത്താനുള്ള ചികിത്സകളും ജീവന് ഭീഷണിയുള്ള അപകടങ്ങളിൽ നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെയുള്ള തീവ്ര പരിചരണം ഈ പദ്ധതിയിൽ വരും. ഡിജിറ്റൽ സംവിധാനത്തിലൂടെയായിരിക്കും ഇതിന്റെ വെരിഫിക്കേഷൻ. പി എം റാഹത്ത് പദ്ധതി എമർജൻസി റെസ്പോൺസ് സപ്പോർട്ട് സിസ്റ്റം നമ്പറായ നൂറ്റി പന്ത്രണ്ടുമായി ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. അപകടത്തിൽപ്പെട്ടവർക്കോ സഹായിക്കുന്നവർക്കോ അല്ലെങ്കിൽ ആ പ്രദേശങ്ങളിൽ ഉള്ളവർക്കോ തൊട്ടടുത്തുള്ള ആശുപത്രി കണ്ടെത്താനും ആംബുലൻസ് സഹായം ആവശ്യപ്പെടാനും നൂറ്റി പന്ത്രണ്ട് നമ്പറുമായി ബന്ധപ്പെടാം. അടിയന്തര സേവനങ്ങൾ, പോലീസ്, ആശുപത്രികൾ തുടങ്ങിയവയുമായുള്ള ഏകോപനവും ഈ സംവിധാനത്തിൽ ഉറപ്പാക്കുന്നുണ്ട്. വേഗത്തിൽ ചികിത്സ ഉറപ്പാക്കാനാണ് ഈ സംയോജനം. അപകടത്തിൽപ്പെട്ട് പരിക്കുകളുമായി എത്തുന്ന ഇരകൾക്ക് ചികിത്സ നൽകുന്നതിന് ആശുപത്രികൾക്കുള്ള പണം മോട്ടോർ വെഹിക്കിൾ ആക്സിഡന്റ് ഫണ്ടിൽ നിന്ന് ലഭ്യമാകും. അപകടമുണ്ടാക്കിയ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഈ തുക ഇൻഷുറൻസ് കമ്പനികളിൽ നിന്ന് ഈടാക്കും. അപകടമുണ്ടാകുന്ന വാഹനത്തിന് ഇൻഷുറൻസ് പരിരക്ഷ ഇല്ലാത്ത കേസുകളിലോ ഹിറ്റ് ആൻഡ് റൺ സംഭവങ്ങളിലോ സർക്കാരിന്റെ ബഡ്ജറ്റ് വിഹിതത്തിലെ പണം ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത്തരം അപകടങ്ങളിൽ അംഗീകാരം ലഭിച്ചിട്ടുള്ള ക്ലെയിമുകൾ സംസ്ഥാന ആരോഗ്യ എമർജൻസി പത്ത് ദിവസത്തിനുള്ളിൽ പ്രോസസ് ചെയ്ത് പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഇതുവഴി ആശുപത്രികൾക്ക് സാമ്പത്തികപരമായ ഉറപ്പ് നൽകുകയും പണമിടപാടുകളിലെ കാലതാമസം മൂലം ചികിത്സ വൈകുന്നത് ഒഴിവാക്കാനും സഹായിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ നടത്തുന്ന വിലയിരുത്തലുകൾ.